B J പിയുടെ വോട്ട് യഥാർത്ഥത്തിൽ എന്താ ചെയ്തത് എന്നുള്ളത് സൂക്ഷ്മ പരിശോധന നിങ്ങളാണ് നടത്തേണ്ടത്. ഞാൻ നേരത്തെ പറയുമ്പോൾ ഒരു പദം ഉപയോഗിച്ചിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. അതിങ്ങനെയാണ്: ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഈ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചത്. ഇല്ലെങ്കിൽ അവർക്ക് ജയിക്കാൻ തന്നെ സാധിക്കില്ല. ബി ജെ പി ആണെങ്കിൽ ബി ജെ പി നല്ല പോലെ, ബി ജെ പിയുടെ വോട്ട് നല്ലതുപോലെ കുറഞ്ഞു. ആ വോട്ട് അതിന് ഗുണഭോക്താവ് ആരാണ് എന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്ക്. ഞാനിപ്പോഴും ഒരു ആരോപണം ഉന്നയിക്കുന്നൊന്നുമില്ല, നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി. ആ ആ അയ്യ അത് കണക്കൂട്ടിയില്ല, അത് നിങ്ങളല്ലേ കണക്കൂട്ടുണ്ട്, നമ്മളെങ്ങനെയാണ് കണക്കൂട്ടേണ്ടത്? ഞാൻ പറഞ്ഞത് ഈ ഭൂരിപക്ഷത്തിൻ്റെ വർധനവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിൻ്റെയും പ്രത്യേകിച്ച് എസ് ഡി പി ഐയുടെയും വോട്ടാണ്. ഒരു എസ് ഡി പി ഐക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലം തന്നെയാണ്. ആ സർക്കാർ വിരുദ്ധ വിലയിരുത്തലായിട്ടില്ലല്ലോ, എവിടെയായിട്ടില്ലല്ലോ, എവിടെയായിട്ടില്ല.
ബി ജെ പിയുടെ പിന്തുണ കിട്ടി.
സർക്കാർ വിരുദ്ധം എന്ന് പറഞ്ഞാൽ അവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിരുദ്ധയാണോ? ഇവിടെ ഇവിടെ എവിടെ സർക്കാരിൻ്റെ വിലയിരുത്തലെന്നാ ഇവിടെ പറയേണ്ട കാര്യം? അത് സർക്കാരല്ലേ പറയണത്, ഞാനെന്തിനാ പറയുന്നത്? ഞാൻ ഞാനിപ്പോൾ പറയുന്നത് ഗവൺമെൻറ് വിരുദ്ധ വികാരമോ ഗവൺമെൻറ്റിനെതിരായ വിലയിരുത്തലോ ആകാൻ ഈ തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും സാധിക്കുന്നതല്ല. അതാണ്.
മാഷ്, ഒരു ക്ലാരിറ്റിക്ക് ചോദിക്കുകയാണ്. അതായത് ഈ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭൂരിപക്ഷം കൂടി. അവിടെ മാഷ് പറയുന്നുണ്ട് ഈ രണ്ട് വർഗീയതയും ഒരുമിച്ച് പ്രവർത്തിച്ചാണ് വിജയത്തിന് കാരണമായത്.
ആ
അപ്പോൾ ബി ജെ പി കൃത്യമായി വോട്ട് മറിച്ചു എന്നുള്ളതാണ് മാഷ് പറയുന്നത്.
അത് പരിശോധിക്കേണ്ടതാണ്. കാരണം മുനിസിപ്പാലിറ്റിയിൽ നല്ലതുപോലെ വോട്ട് കോൺഗ്രസിന് വർദ്ധിക്കുകയും ബി ജെ പിക്ക് കുറയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഇക്വേഷൻ എന്താണ് എന്നുള്ളത് പരിശോധിച്ച് നോക്കണം.
ആ സംശയം സി പി എമ്മിനുണ്ട്, വോട്ട് മറിച്ചു.
അത് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? പിന്നെ സംശയം എന്തിനാ?
പറയാതെ പറയുന്ന ആരോപണമാണ് അത്.
സംശയമില്ലല്ലോ.
ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ ആശ്ലേഷിച്ചാണ് ബി ജെ പിക്ക് മുകളിൽ വോട്ട് നേടിക്കൊണ്ട് വിജയം സ്വന്തമാക്കിയത് യു ഡി എഫ് എന്നുള്ളതാണ്. ബി ജെ പി കുറഞ്ഞ വോട്ട് എവിടെ എന്നാണ് ഗോവിന്ദ മാഷ് ചോദിക്കുന്നത്.
അല്ല, ബി ജെ പിക്ക് കുറഞ്ഞ വോട്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ വോട്ട് ബി ജെ പിയുടെ വോട്ടായി ഗോവിന്ദൻ മാഷ് കാണുന്നത് എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ചേലക്കരയിൽ നേടിയ ഒരു വിജയത്തിന്റെ സന്തോഷം ഗോവിന്ദൻ മാഷിന്റെ മുഖത്തില്ലാത്തതുപോലെ. ശരിക്കും ഗോവിന്ദൻ മാഷിനെ നന്നായിട്ട് ചിരിച്ച് സംസാരിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. കാരണം എൽ ഡി എഫ് ഒരു സിറ്റിംഗ് സീറ്റ് നിലനിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അതേ പൊസിഷനാണ് യു ഡി എഫ്. യു ഡി എഫിന്റെ സീറ്റും ഞങ്ങൾ ഞങ്ങളുടെ സീറ്റും നിലനിർത്തിയിരിക്കുന്നു. അപ്പോൾ എല്ലാം പഴയ സ്റ്റാറ്റസ് കോ തുടരുന്നു, ഭരണവിരുദ്ധ വികാരമില്ലല്ലോ എന്ന് ഈസിയായി പറയാൻ കഴിയുന്ന ഒരു സിറ്റുവേഷനിൽ ബി ജെ പിയുടെ വോട്ട് എവിടെ പോയി? പിന്നെ ഭൂരിപക്ഷ വർഗീയത ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
അതിനപ്പുറത്ത് കോൺഗ്രസിന്റെ വിജയം അതിനപ്പുറത്ത് കോൺഗ്രസിന്റെ വിജയം തുറന്നു സമ്മതിക്കാൻ കഴിയാത്ത, അതിൽ സന്തോഷിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ പശ്ചാത്തലം അവിടെ ഉണ്ട് സി പി എമ്മിന് എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അങ്ങനെ ബി ജെ പിയുടെ വോട്ട് കോൺഗ്രസിന് മറിച്ചതാണെങ്കിൽ പി സരിൻ അധികമായി സമാഹരിച്ച വോട്ട് ആരുടേതാണ്? അത് ബി ജെ പിയുടെ പോക്കറ്റിൽ നിന്ന് പോയതായിരിക്കില്ലേ?
അല്ലെ, ഇതിൽ ഇതിൽ നമ്മൾ